الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وإذ بوأنا لإبراهيم مكان البيت ألا تشرك بي شيئا وطهر بيتي للطائفين والقائمين والركع السجود. ബഹുമാന്യരായ സത്യവിശ്വാസിയും വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് പരിശുദ്ധരായി ജീവിക്കാൻ പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അവൻ്റെ ഉത്തമ ദാസീദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരു വിശ്വാസിയും അവൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് ഹജ്ജ് കർമ്മം എന്ന ഇബാദത്ത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമായി തീരുന്ന ഹജ്ജ് കർമ്മം, ഉപാധികളോട് നിർബന്ധമായി തീരുന്ന ഹജ്ജ് കർമ്മം. അപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മദ്രസ പഠന കാലഘട്ടം മുതൽ അവിടുന്ന് അങ്ങോട്ട് യൗവനത്തിലും വാർദ്ധക്യം വരെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള തേട്ടങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തേട്ടമാണ് അള്ളാഹുവിൻ്റെ പള്ളിയിൽ ചെന്ന്, കഅബത്തിങ്കൽ ചെന്ന്, മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്ത് ചെന്ന്, അറഫയിലും മിനയിലും മുസ്ദലിഫയിലും ഉൾക്കൊള്ളുന്ന ഹജ്ജ് കർമ്മം ഒരിക്കലെങ്കിലും ചെയ്യാൻ നീ വിധിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥനയും ദുആയും അതില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവില്ല. ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യമുള്ള ഗുണമാണ്. ഹജ്ജിൻ്റെ സമയമാണ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട മാസങ്ങളിലാണ് നമ്മളുള്ളത്. ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ഹജ്ജ് കർമ്മത്തിനു വേണ്ടി മക്കയിലേക്ക് ഒരുപാട് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. നമ്മുടെ നാട്ടിലും കേരളത്തിൽ നിന്നുള്ള ആളുകൾ ഇൻഷാ അള്ളാഹ് പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങൾ അവരിലുണ്ടാകാം, നമ്മുടെ സുഹൃത്തുക്കൾ ആ കൂട്ടത്തിലുണ്ടാകാം, നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ ഇണകളോ നമ്മുടെ മക്കളോ അങ്ങനെ ആരെങ്കിലും നമ്മൾ തന്നെയോ ഒക്കെ ആ കൂട്ടത്തിൽ ഉണ്ടാകാം. ഹജ്ജുമായി ബന്ധപ്പെട്ട് അനിവാര്യമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എന്തിനാണ് ഹജ്ജ്, എന്താണ് ഹജ്ജ്, എന്തുകൊണ്ടാണ് ഹജ്ജ് എന്നതിനെ സംബന്ധിച്ചൊരു വിശ്വാസി അറിഞ്ഞിരിക്കേണ്ട ഒരു പാഠം ഇൻഷാ അള്ളാഹ് അത് നമ്മൾ പഠിക്കൽ നിർബന്ധമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്താണല്ലോ ഹജ്ജ് നിർബന്ധമായി തീരുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഹജ്ജിൻ്റെ മനാസിക്കുകളൊക്കെ കാണിച്ചു കൊടുത്തു, കർമ്മങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം ഇബ്രാഹിം നബിയോട് ചോദിച്ചു, അറഫ്ത മനാസിക്കക്, പഠിപ്പിച്ചു തന്ന ഈ മൻസക്കുകളൊക്കെ ആരാധനാ രീതികളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ ഇബ്രാഹിം? അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, നഅം, അതെ. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണെങ്കിൽ നിങ്ങൾ വിളംബരം ചെയ്യണം, വിളിച്ചു പറയണം, പ്രഖ്യാപിക്കണം, ലോകത്തുള്ള മുഴുവനും ജനങ്ങളോട് ഹജ്ജ് നിർബന്ധമായിട്ടുണ്ട്. അതുകൊണ്ട് ബൈത്തുൽ അതീഖ് അള്ളാഹുവിൻ്റെ പള്ളിയിലേക്ക് ഹജ്ജ് നിർവഹിക്കാൻ, മക്കത്തേക്ക് കഅബയുടെ അടുക്കലേക്ക് ഹജ്ജ് നിർവഹിക്കാൻ നിങ്ങൾ വരണം എന്ന് ലോകത്തുള്ള എല്ലാവരോടും നിങ്ങൾ വിളിച്ചറിയിക്കണം. അദ്ദിൻ ഫിന്നാസ്, ജനങ്ങളെ വിളംബരം ചെയ്യണം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു സംശയം പ്രകടിപ്പിച്ചു. യാ റബ്ബ് വമാ യബ്ലുഗു സൗതി, പടച്ചോനെ എൻ്റെ ശബ്ദം എങ്ങനെയാണ് ലോകത്തിൻ്റെ നാനാദിക്കുകളിലേക്കും എത്തുക? ഇവിടെ നിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ എങ്ങനെ ലോകത്തിൻ്റെ ഓരോ കോണിലേക്കും എൻ്റെ ശബ്ദമെത്തും? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ സമയത്ത് അദ്ദേഹത്തോട് മറുപടി പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്, അദ്ദിൻ വഅലയ്യൽ ബലാ. റബ്ബ് പറഞ്ഞിട്ടുണ്ട് അദ്ദിൻ വഅലയ്യൽ ബലാ, നിങ്ങൾ വിളംബരം ചെയ്താൽ മതി, നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മതി, അത് ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ചുമതല, ബാധ്യത അതെൻ്റെ മേലാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് കാണുന്ന ഒരു ഏറ്റവും ഉയർന്ന മലയുടെ മുകളിൽ കയറി നിന്ന് അദ്ദേഹം ഉറക്കെ ഫഅദ്ഖല ഇസ്ബഅഹി ഫി ഉദ്നൈഹി ഫഅഖ്ബല ബിവജ്ഹിഹി യമീനൻ വശിമാലൻ വശറഖൻ വഗറബൻ, നാലു ഭാഗത്തേക്കും തിരിഞ്ഞ് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, അയ്യുഹന്നാസ് കുതിബ അലൈക്കുമുൽ ഹജ്ജ് ഇലൽ ബൈത്തിൽ അതീഖ് ഫഅജീബു റബ്ബക്കും. അല്ലയോ ജനങ്ങളെ, കഅബത്തിങ്കൽ വന്ന് ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത് നിങ്ങളുടെ മേൽ നിങ്ങളുടെ റബ്ബ് നിർബന്ധമാക്കിയിരിക്കുന്നു. ഫഅജീബു റബ്ബക്കും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ റബ്ബിന് ഉത്തരം നൽകണം എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളംബരം ചെയ്തു. ആ വിളംബരമാണ് പരിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തു ഹജ്ജിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. ആ വിളംബരമാണ് ലോകത്തിൻ്റെ നാനാദിക്കുകളിലേക്കും എത്തപ്പെട്ടത്. അത് റബ്ബിൻ്റെ ചുമതലയാണ് അത് എത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ നാനാ കോണുകളിൽ നിന്നും ആളുകൾ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി എന്നും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാലഘട്ടങ്ങളിലും ഹജ്ജ് ഉണ്ടായിട്ടുണ്ട്. ചില പ്രവാചകന്മാരുടെ കാലഘട്ടങ്ങളിലെ ഹജ്ജുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയിരുന്ന തൽബിയത്ത് പോലും ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ തൽബിയത്തായി ലബ്ബൈക ഫറാജൽ കർബി ലബ്ബൈക്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ലബ്ബൈക അന അബ്ദുക ലദൈക ലബ്ബൈക്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലബ്ബൈക അന അബ്ദുക ഇബ്നു അമതിക് ബിൻതു അബ്ദൈക് ലബ്ബൈക് എന്നൊക്കെ തുടങ്ങി വ്യത്യസ്ത പ്രവാചകന്മാർ തൽബിയത്തിന്റെ വാചകങ്ങൾ വ്യത്യസ്ത രീതികളിൽ ലഫ്ലോടുകൂടി പദങ്ങളോട് വന്നതൊക്കെയായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് വന്ന് ചോദിച്ചല്ലോ, അള്ളാഹുവിന്റെ റസൂലേ, അയ്യുൽ അഅമാലി അഫ്ദലു, ഏറ്റവും അഫ്ളലായ അമൽ ഏതാണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. എത്ര മലവെള്ളപ്പാച്ചിൽ വന്നാലും ഏത് കൊടുങ്കാറ്റ് വന്നാലും ആടിയുലയാത്ത ഉറച്ച നിലപാടുള്ള വിശ്വാസം, അള്ളാഹുവിനെ മാത്രമേ എന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ പ്രശ്നങ്ങളിൽ ഞാൻ എന്റെ റബ്ബിൽ മാത്രമേ തവക്കുല് ചെയ്യൂ എന്ന ആ വിശ്വാസം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഫ്ളലുൽ അമൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സുമ്മ ഖാൽ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹജ്ജുൻ മബ്റൂർ, പുണ്യകരമായ ഹജ്ജാണ്. ഹജ്ജുൻ മബ്റൂർ, ഹജ്ജ് എന്ന് മാത്രം പറഞ്ഞ് അവിടെ അവസാനിച്ചില്ല. ഹജ്ജുൻ മബ്റൂർ, അത് സ്വീകരിക്കപ്പെടണം, അത് പുണ്യകരമാകണം, അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയിലാകണം. അപ്പൊ ഹജ്ജ് ചെയ്യുക എന്നുള്ളതല്ല, ഞാനൊരു ഹാജിയായി എന്ന ആളുകൾക്കിടയിൽ പറയപ്പെടുന്ന അല്ലെങ്കിൽ സ്മരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി തീരുക എന്നുള്ളതല്ല ഹജ്ജ് കർമ്മത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നേരെ മറിച്ച് മബ്റൂറായ ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു ഹജ്ജ് മബ്റൂറാകുന്നത്? ഹജ്ജിന് പോകുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, പോകുന്നവരെ പരിചയമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ സന്ദേശം നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കണം. എന്താണ് ഹജ്ജുൻ മബ്റൂർ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെയും കൂട്ടി വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മാഈൽ, ആ കഅബ പുനർനിർമ്മിച്ചല്ലോ. കഅബ പുനർനിർമ്മിച്ചതിനു ശേഷമാണ് അത്തരത്തിൽ ഹജ്ജ് കർമ്മത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും തുടക്കങ്ങളുമൊക്കെ തുടങ്ങുന്നത്. പക്ഷേ അതിന്റെയൊക്കെ മുമ്പ് ആ ഒരു മക്കാ മണലാരണ്യം, ഒരു മനുഷ്യജീവിയില്ലാത്ത, ഒരു പക്ഷിയില്ലാത്ത, ജീവനുള്ളതോ ജീവനില്ലാത്തതോ ആയ ഒന്നുമില്ലാത്ത ഒരു ചരിത്രം മക്കൾക്ക് പറയാനുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ പ്രിയപ്പെട്ടവളെയും കൈക്കുഞ്ഞിനെയും ആ മക്കാ മണലാരണ്യത്തിൽ കൊണ്ടുചെന്നാക്കുകയാണ്. ചരിത്രം പലപ്പോഴും നമ്മൾ കേട്ടതാണ്. ആ സന്ദർഭത്തിൽ ഭാര്യ ഹാജറ ബീവി തന്റെ ഭർത്താവിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ ഇവിടെ വിട്ടേച്ച് നിങ്ങൾ മടങ്ങിപ്പോവുകയാണോ? അല്ലദീ ലൈസ ഫീഹാ ശൈഉൻ വലാ അഹദുൻ. അവർ പറഞ്ഞ പ്രയോഗമാണ്. ഹാജറ ബീവി ചോദിച്ചു, അല്ലദീ ലൈസ ഫീഹാ ശൈഉൻ വലാ അഹദുൻ, ഒരു ജീവനുള്ളതോ ജീവനില്ലാത്തതോ ആയ ഒന്നുമില്ലാത്ത ഈ ഒരു മക്കാ മണലാരണ്യത്തിൽ, ഈ മരുഭൂമിയിൽ ഞങ്ങളെ തനിച്ചാക്കി നിങ്ങൾ മടങ്ങിപ്പോവുകയാണോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൗനം പാലിച്ചു, ഒന്നും മറുപടി പറഞ്ഞില്ല. വീണ്ടും ഭാര്യ ചോദിച്ചു, അല്ലാഹു അമറക ബിഹാദാ, ഇത് അള്ളാന്റെ കൽപ്പനയാണോ? നിങ്ങൾ നിങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണോ? അതല്ല അള്ളാഹുവിന്റെ കൽപ്പനയാണോ? ഇത് റബ്ബ് പഠിപ്പിച്ചതാണോ? റബ്ബിന്റെ തീരുമാനമാണോ? റബ്ബിന്റെ കൽപ്പനയാണോ? ഭാര്യയെയും കൈക്കുഞ്ഞിനെയും മക്കാ മണലാരണ്യത്തിൽ കൊണ്ടുചെന്നാക്കുക, തനിച്ചാക്കി വിട്ടേച്ച് പോരുക എന്നത് റബ്ബിന്റെ കൽപ്പനയാണോ? ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, നഅം, അതേ ഹാജറ, ഇതെന്റെ റബ്ബിന്റെ കൽപ്പനയാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മടങ്ങിപ്പോകുമ്പോ കണ്ണെത്താ ദൂരത്തേക്കെത്തുന്നത് വരെ തന്റെ കാഴ്ചകൾ തന്റെ ഭാര്യയെയും മകനെയും കാണുന്ന രീതിയിൽ അതിന്റെ അങ്ങേയറ്റത്തെത്തുന്നത് വരെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നോക്കിയില്ല എന്നാണ്. കാരണം തിരിഞ്ഞു നോക്കിയിട്ട് അവരുടെ മുഖം കാണുമ്പോൾ, മകന്റെ മുഖം കാണുമ്പോൾ, ഭാര്യയുടെ മുഖം കാണുമ്പോൾ തനിക്ക് വീണ്ടും ഒരു മനസ്താപമുണ്ടാവുകയോ പ്രയാസം ഉണ്ടാവുകയോ ചെയ്താലും തിരിച്ചു വന്നെങ്കിലോ എന്ന് പേടിച്ച് തിരിഞ്ഞു നോക്കാതെയാണ് പ്രാർത്ഥനയോടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്നു നീങ്ങിയത് എന്നാണ്. അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ സമയത്ത് ഹാജറ ബീവി പറഞ്ഞ മറുപടിയാണ് പ്രിയപ്പെട്ടവരെ ഹജ്ജുൻ മബ്റൂറിന്റെ ഒന്നാമത്തെ ഘട്ടം. ഒരു ഹജ്ജ് സ്വീകാര്യയോഗ്യമാകാൻ അന്ന് ഹാജറ ബീവി പറഞ്ഞ മറുപടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഹജ്ജുൻ മബ്റൂറിന്റെ ഒന്നാമത്തെ ഘട്ടം. ഇദൻ ലാ യുദയ്യുഅനല്ലാഹു അബദാ, എങ്കിൽ ആ റബ്ബ് ഞങ്ങളെ കൈയൊഴിയുകയില്ല. അള്ളയാണോ ഇത് താങ്കളോട് പറഞ്ഞത്? എങ്കിൽ ആ റബ്ബ് ഞങ്ങളെ കൈയൊഴിയില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് തന്റെ ഭർത്താവിനെ സമാധാനിപ്പിച്ച് മടക്കി വിടുന്ന ഭാര്യ. അവരെ സംബന്ധിച്ചിടത്തോളം ദുനിയവിയായ ഒരു സാഹചര്യവും അങ്ങനത്തെ ഒരു പ്രതീക്ഷയ്ക്ക് അവിടെ നിലനിൽക്കുന്നില്ല. ഏതെങ്കിലും ഒരു വ്യക്തികൾ, ചില കുടിലുകൾ അവിടെ കാണാനില്ല, ചില മനുഷ്യരവിടെ ജീവിക്കുന്നത് കാണാനില്ല, യാത്രക്കാരുടെ യാത്രാ ശേഷിപ്പുകൾ അവിടെ കണ്ടിട്ടില്ല, എന്തിലേറെ പറയണം, പറവകൾ അവിടെ കാണുന്നില്ല, ജീവികളെ കാണുന്നില്ല, ഒരില പോലും കാണുന്നില്ല. ലാ ശൈഉൻ വലാ അഹദുൻ, ഒന്നുമില്ല അവിടെ. എന്നിട്ടും അവർ പറഞ്ഞു, സാരല്ല, എന്റെ റബ്ബ് ഞങ്ങളെ കാത്തോളും, റബ്ബ് ഞങ്ങളെ പാഴാക്കി കളയുകയില്ല, റബ്ബ് എന്നെ വെറുതെയാക്കി കളയുകയില്ല, റബ്ബിന്റെ തണലുണ്ടാകും, റബ്ബിന്റെ ആശ്വാസമുണ്ടാകും, റബ്ബിന്റെ കൂടെയുണ്ട് എന്ന ആ വിശ്വാസമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. ആ വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് പിന്നീടുണ്ടാകുന്ന ഹജ്ജ്. അങ്ങനെയാണ് ആ സംസം ഉറവ വരുന്നതും പിന്നീട് അവിടേക്ക് ആളുകൾ വരുന്നതും. ആളുകൾ വന്ന് വന്ന് തുടങ്ങി യാത്രക്കാരും കച്ചവടക്കാരും മറ്റുമൊക്കെ അവിടേക്ക് ഒഴുകി വരുന്നതും. ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ ഏറ്റവും കൂടുതൽ സമ്പന്ന രാജ്യങ്ങളിലൊന്നായി സൗദി അറേബ്യ മക്കയും മദീനയും ഒക്കെ മാറുന്ന ഒരു സാഹചര്യം ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ ഒരു പ്രഖ്യാപനമാണ്.
അള്ളയുണ്ട് കൂടെ. പ്രിയമുള്ളവരെ, ഒരു പ്രതിസന്ധി വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, തനിച്ചാകുന്ന ഘട്ടം വരുമ്പോ, ഒരുപക്ഷെ കൂടെ ഒരാളുണ്ടാവൂല, നമ്മുടെ കൈപിടിക്കാൻ ഒരാളുമില്ല, നമ്മുടെ തലതടവാൻ മറ്റൊരാളില്ല, സമാധാനിപ്പിച്ച് നമ്മുടെ പുറം തടവിത്തരാൻ ആളില്ല, സാരമില്ലടോ ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ ഒരാളുമില്ലെങ്കിലും ഇന്നല്ലാഹ മഅനാ, എൻ്റെ റബ്ബുണ്ട് എൻ്റെ കൂടെ എന്ന അചഞ്ചലമായ വിശ്വാസം, ആ വിശ്വാസമാണ് ഹാജറ ബീവി റളിയല്ലാഹു അൻഹക്കുണ്ടായത്. അങ്ങനെയാണ് പിന്നീട് ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഒന്നും ഒരു വസ്തുവും ഒരു മനുഷ്യനും ഇല്ലാതിരുന്ന ആ നാട് ഇന്ന് ലക്ഷങ്ങളില്ലാത്ത നിമിഷമുണ്ടോ? ലക്ഷക്കണക്കിന് മനുഷ്യരില്ലാത്ത നിമിഷങ്ങൾ അവിടെ എല്ലാം സദാസമയവും ആയിരവും പതിനായിരങ്ങളും ആ പള്ളികളിൽ, ആ നാടുകളിൽ ഇബാദത്തുകളുമായി കഴിഞ്ഞുകൂടുക തന്നെയാണ്. പ്രിയമുള്ളവരെയും, ജീവിതത്തിൽ ഹജ്ജുൻ മബ്റൂർ നിർവഹിക്കാൻ നമുക്കുണ്ടാകേണ്ട ഒന്നാമത്തെ ക്വാളിഫിക്കേഷനാണ് വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തു ഹജ്ജിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചില്ലേ, വഇദ് ബവ്വഅനാ ലിഇബ്രാഹീമ മകാനൽ ബൈതി അല്ലാ തുശ്രിക് ബീ ശൈആ. എന്തിനാണ് ആ ഒരു ബൈത്ത് അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നേതൃത്വത്തിൽ സജ്ജീകരിക്കപ്പെട്ടത്? എന്തിനു വേണ്ടിയാണ്? കഅബ ഹാജിമാർക്ക് വേണ്ടി സജ്ജീകരിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? അല്ലാ തുശ്രിക് ബി ശൈആ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അള്ളാഹുവിൽ പങ്കുചേർക്കപ്പെടാതിരിക്കാനാണ്, റബ്ബിൽ പങ്കുചേർക്കപ്പെടാതിരിക്കാനാണ്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ഏറ്റവും വിഷമത്തോട് നമ്മൾ അറിയുന്ന യാഥാർത്ഥ്യം എന്താണ്? ലോകത്തിന്റെ വിവിധ ദിക്കുകളിലെ മുസ്ലിമീങ്ങൾ, മുസ്ലിം സൊസൈറ്റിയിലുള്ള ആളുകൾ തന്നെ ഒരു പ്രശ്നം വരുമ്പോ, ഒരു പ്രതിസന്ധി വരുമ്പോ, മക്കളില്ലാത്ത ഘട്ടം വരുമ്പോ കുറേയൊക്കെ പടച്ചോനോട് തേടും. കുറെ കഴിഞ്ഞാൽ ഇതുകൊണ്ടൊരു കാര്യമല്ല എന്നറിഞ്ഞ്, അതല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിച്ച് ചില ആളുകളുടെ പ്രേരണയാൽ ചില വ്യക്തികളുടെ അടുക്കലേക്ക് പോകുന്നു, അതല്ലെങ്കിൽ ചില കേന്ദ്രങ്ങളിലേക്ക് പോകുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്മരണയാണ് ഹജ്ജെന്ന പാഠം അവൻ മറന്നു പോകുന്നു. വർഷങ്ങളോളം നീണ്ട പ്രാർത്ഥനയുടെയും പ്രതീക്ഷയുടെയും ഫലമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കിട്ടിയ മക്കള്. മക്കൾ മാത്രമല്ല, പിന്നെ അദ്ദേഹത്തിന് പേരക്കുട്ടിനെയും കാണാൻ പറ്റിയതാണ്. പക്ഷെ ഇത് ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും, ഇബ്രാഹിം നബി അത്രയും കാലം 10, 75, 80 വയസ്സ് വരെ പടച്ചോനോട് തേടി, റബ്ബി ഹബ്ലി മിന സാലിഹീൻ, പടച്ചോനെ എനിക്കൊരു കുട്ടിനെ തരണേ, എനിക്കൊരു കുട്ടിനെ തരണേ. ഇബ്രാഹിം നബിയെ സംബന്ധിച്ചിടത്തോളം റബ്ബല്ലാത്ത മറ്റൊരാളോടും, ഇബ്രാഹിം നബിക്ക് മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരോടോ സ്വാലിഹീങ്ങളോടോ പുണ്യപുരുഷന്മാരോടോ ഔലിയാക്കളോടോ മഹത്തുക്കളോടോ ആദം നബിയോടോ ലൂഹ് നബിയോടോ തേടിയില്ല. തേടാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിചയപ്പെടുത്തിയില്ല. അള്ളാനോട് മാത്രം തേടി. ആ തേട്ടത്തിലൊരു മടുപ്പും ഇബ്രാഹിം നബിക്ക് ഉണ്ടായില്ല.
തേടിക്കൊണ്ടിരിക്കുന്തോളും പ്രതീക്ഷ കൂടുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിലുണ്ടായത്. ആ പ്രതീക്ഷയുടെ പ്രതിഫലനമാണ് 80-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് അള്ളാഹു 2 മക്കളെ കൊടുത്തു. ഏകദേശം 145 വയസ്സാകുമ്പോൾ അദ്ദേഹത്തിന് പേരക്കുട്ടിയെയും കൊടുത്തു പടച്ചോൻ. അതൊക്കെ കാണാൻ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ വ്യംഗ്യമായി സൂചിപ്പിക്കുകയും അതിനെ വിശദീകരിച്ച് മുഫസ്സിറുകൾ പഠിപ്പിച്ചതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും സൂറത്തുൽ അംബിയ എന്റെ വിശദീകരണത്തിൽ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടുകൂടിയുള്ള പടച്ചവനിലുള്ള തവക്കുൽ അതുണ്ടാകണം നമുക്ക്. വിഷമം വരുമ്പോഴേക്കും പ്രയാസം വരുമ്പോഴേക്കും ആ പ്രയാസത്തെ മാറ്റിക്കളയാൻ വേണ്ടി പലതിലേക്കും തേടിപ്പോകുന്ന മനുഷ്യൻ, ചിലർ ലഹരി ഉപയോഗിക്കും, ചിലർ ജാറങ്ങളെ തേടിപ്പോകും, പുണ്യപുരുഷന്മാരെ തേടിപ്പോകും, ഔലിയാക്കളെ തേടിപ്പോകും. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഹജ്ജിലെ കർമ്മങ്ങളെ പറ്റി അവിടുന്ന് പഠിപ്പിച്ചില്ലേ? ഇന്നമാ ജുഇല തവാഫ് ബിൽ ബൈത്തി വബൈന الصഫാ വൽ മർവ വറമ്യുൽ ജിമാരി ലിഇഖാമത്തി ദിക്രില്ലാ. അള്ളാഹുവിൻ്റെ ദിക്റിനെ നിലനിർത്താനാണ് ഓരോ കർമ്മങ്ങളും, റമ്യും ജംറകളിലുള്ള ഏറും അതേപോലെ തന്നെ സഫാ മർവകൾക്കിടയിലുള്ള സഅയും തവാഫും എല്ലാം അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നിലനിർത്താനാണ്. ഒരു വിശ്വാസിക്കത് നഷ്ടപ്പെടാൻ പാടില്ല. എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്ന ആ അചഞ്ചലമായ ഒരു വിശ്വാസം. മുന്നിൽ ആർത്തിരമ്പുന്ന കടൽ തിരമാലക്ക് മുമ്പിൽ ചെന്നകപ്പെട്ടപ്പോ കൂടെയുള്ള ആ അണികൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു, ഇന്നാല മുദ്റക്കൂൻ, ഇനി നമുക്ക് രക്ഷയില്ല, നമ്മളെ പിടിച്ചത് തന്നെ, തൊട്ട് പുറകിൽ വരുന്ന ശത്രു സൈന്യത്തിൻ്റെ കയ്യിൽ നമ്മൾ അകപ്പെട്ടത് തന്നെ. പക്ഷെ ആ സമയത്ത് പ്രതീക്ഷ നൽകിയ വാക്കുകൾ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തി, കല്ലാ ഇന്ന മഇയ റബ്ബി, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്. ഇത് നിസാരമാണ്, ഈ പ്രതിസന്ധി നിസാരമാണ്. എൻ്റെ റബ്ബിനെ സംബന്ധിച്ച് ആർത്തിരമ്പുന്ന കടൽ തിരമാലകൾ എന്ന മുന്നിലുള്ള പ്രതിസന്ധി, ഉരുപ്പിടിച്ച സായുധ സജ്ജരായി വരുന്ന ഫിർഔനും സഖ്യകക്ഷികളുമെന്ന ആ പ്രതിസന്ധി എൻ്റെ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം നിസാരമാണ്. ഇന്ന മഅയ റബ്ബി, എൻ്റെ റബ്ബുണ്ട് എൻ്റെ കൂടെ എന്ന് വിശ്വസിച്ചപ്പോൾ അത്ഭുതം നടക്കുകയും കടൽ രണ്ടായി പിളരുകയും ഒരു തുറവി അവിടെ ലഭിക്കപ്പെടുകയും ചെയ്തു എന്നൊക്കെ പരിശുദ്ധ ഖുർആനിലൂടെ മനസ്സിലാക്കിയവരാണ് നമ്മൾ. ഹജ്ജിന് പോകുമ്പോൾ, ഹജ്ജിന് പോകുന്നതുമായി ബന്ധപ്പെട്ടും നമ്മൾ ആദ്യം അടിയുറച്ച് വിശ്വസിക്കേണ്ടത്, എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നപരിഹാരത്തിന്, ഒരു പ്രതിസന്ധിയുടെ പൂർത്തീകരണത്തിന്, ഒരാഗ്രഹ സഫലീകരണത്തിന് റബ്ബല്ലാത്ത മറ്റൊരു വ്യക്തിയിലേക്കും മറ്റൊരു ശക്തിയിലേക്കും ഞാൻ നീങ്ങുകയില്ല, നീങ്ങിയിട്ടില്ല, ഇനി നീങ്ങുകയുമില്ല എന്ന ഒരു ഉറപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് തേടിയവരായിരുന്നു അന്ന് ആ കാലഘട്ടത്തിലുള്ള ആളുകൾ. അവരോടാണ് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തോതിയത്, വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. ഇബ്രാഹിം നബിയോട് തേടരുതേ, നേരെ മറിച്ച് അള്ളാഹുവിനോട് മാത്രമേ ആരാധിക്കാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. പലപ്പോഴും ഖേദകരമായൊരു സംഗതിയാണ്, പലരും ഹജ്ജിനൊക്കെ പോകുമ്പോൾ പല കേന്ദ്രങ്ങളും പല സ്ഥലങ്ങളിലും സിയാറ നടത്തി, അല്ലെങ്കിൽ അവിടെ ചെന്ന് അവിടെയുള്ള ആളുകളോട് പ്രാർത്ഥിച്ച് സിയാറ, ഖബർ സിയാറത്ത് ഇസ്ലാം അനുവദിച്ച സംഗതിയാണ്. അനുവദിച്ചത് എന്നതിനപ്പുറം ശക്തമായ മുഅക്കദായ സുന്നത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സംഗതിയാണ്. നമ്മുടെ വാപ്പയുടെ ഖബർ, നമ്മുടെ ഉമ്മയുടെ ഖബർ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഖബർ, അവിടെ ചെന്ന് സ്വയം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കുകയും ആ മരിച്ചു കിടക്കുന്ന വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് അക്കാര്യം. അപ്പോൾ ഒന്നാമതായി തൗഹീദ് നിലനിർത്തപ്പെടുന്ന, ഉറപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കണം ഹജ്ജിന് പോകുന്നതിന് മുമ്പ്. രണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമത്തത്, ചെറിയ ശിർക്കിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഞാൻ നിങ്ങളിൽ സംഭവിക്കുന്നത് ഏറ്റവും ചെറിയ ശിർക്കിനെ സംബന്ധിച്ചാണ്. അതെന്താണ് എന്ന് സ്വഹാബത്ത് ചോദിച്ചു. അർറിയാ, ലോകമാന്യമാണ്. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആളുകൾക്കിടയിൽ ഒരു ഹാജി എന്ന നിലക്ക് അറിയപ്പെടണം എന്നൊരു ചിന്ത ഉണ്ടാകാനേ പാടില്ലൊരു വിശ്വാസിക്ക്. അല്ലെങ്കിലും ഒരു മുഅ്മിൻ ഹജ്ജിന് പോവുക എന്ന് പറയുമ്പോൾ ഖബറിലേക്ക് പോണ പോലെയാണ്. ശരിക്കും നിങ്ങൾ ആലോചിച്ചൊക്കെ ഒരു പ്രതീകാത്മക മരണമാണ് ഹജ്ജ് എന്നുള്ളത്. മരിച്ചാലൊടുക്കുന്ന വെള്ളമുണ്ട് പോലത്തെ മുണ്ടുകളാണ് ഹജ്ജിൽ നമ്മൾ ധരിക്കുന്നത്. എല്ലാവരും ആ വെള്ളമുണ്ട് ഉടുക്കാനും പുതക്കാനും, മരിച്ചു കിടക്കുമ്പോൾ പുതക്കണ പോലത്തെ ആ വെള്ള നിറത്തിലുള്ള ആ ഒരു വസ്ത്രം മാത്രമേ ഹജ്ജിലുള്ളൂ. അതൊരു പ്രതീകാത്മക മരണമാണ്. അങ്ങനത്തെ ഒരു മരണം ഉദ്ദേശിച്ച്, അതുകൊണ്ടാണ് പലപ്പോഴും പണ്ട് കാലങ്ങളിലൊക്കെ വസിയത്ത് എഴുതി വെച്ചിട്ടാണ് ആളുകൾ ഹജ്ജിനൊക്കെ പോയിരുന്നത് എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. തിരിച്ചു വരൂല എന്ന് ഉറപ്പോടുകൂടിയാണ് പോകുന്നത്. ഒരു പ്രതീകാത്മക മരണമാണ് ഹജ്ജ്. പിന്നെ എങ്ങനെയാ അപ്പം ചിന്തിക്കുക, ആ ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് ആളുകൾക്കിടയിൽ ഒരു ഹാജി എന്ന പേര് കിട്ടണമെന്ന് എങ്ങനെ ചിന്തിക്കാൻ കഴിയും അവന്? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, വലിയ ശിർക്കും ചെറിയ ശിർക്കും ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്നുറപ്പോടുകൂടി ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വഹീദിൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുഖ്താർ വഅലാ ആലിഹി വസഹ്ബിഹി അത്ഹാർ, അമ്മാ ബഅദ്.
ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് പരിശുദ്ധരായി ജീവിക്കാൻ പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട് ആ ഹജ്ജ് മബ്റൂറും മഖ്ബൂലുമായി തീരാൻ അനിവാര്യമായും ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഗതികളാണ് നമ്മൾ മനസ്സിലാക്കിയത്. വലിയ ശിർക്കും ചെറിയ ശിർക്കും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കരുത്. അത് സംഭവിക്കില്ല എന്നുറപ്പോടുകൂടി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പടച്ചവനോട് ആത്മാർത്ഥമായി പൊറുക്കലിനെ ചോദിച്ചായിരിക്കണം നമ്മൾ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പുറപ്പെടേണ്ടത്. ഹജ്ജ് കർമ്മത്തിന് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാലത്ത് ഹജ്ജ് ചെയ്യും എന്ന പ്രതീക്ഷയോടെ ജീവിക്കുന്ന നമ്മളും ആ രണ്ട് ചെറിയ ശിർക്കും വലിയ ശിർക്കും ജീവിതത്തിൽ വരാതിരിക്കാനാണ് പരിശ്രമിക്കേണ്ടത് എന്ന കാര്യമാണ് നമ്മൾ മനസ്സിലാക്കിയത്. പ്രിയമുള്ളവരെ, ഇന്ന് ലോകം ഏറ്റവും ഡെവലപ്മെൻറ്റുകൾ, പരിഷ്കാരങ്ങൾ, പരിഷ്കരണങ്ങൾ, കണ്ടെത്തലുകൾ, ഗവേഷണങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ്. പല രീതിയിലും ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഫോണും മൊബൈൽ ഫോണുകൾ, അതേപോലെ തന്നെ അതിലെ ചില ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ, ഇതൊക്കെ ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് അതുമായി ബന്ധപ്പെട്ടൊരു സൂചന പോലുമില്ല. അപ്പം എല്ലാ രീതിയിലും ബഹിരാകാശത്ത് ചെന്ന് മാസങ്ങളോളം താമസിച്ച് തിരിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ അത്രയും ഡെവലപ്മെൻറ്റുകളിലേക്കും മനുഷ്യൻ എത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഉയർച്ചകൾ കൂടുന്തോറും ഒരുപക്ഷേ മനുഷ്യർക്കിടയിലുള്ള ജീർണതകളും കൂടിക്കൊണ്ടിരിക്കുകയാണോ എന്ന ഒരു സംശയം പലപ്പോഴും ഉന്നയിക്കപ്പെടാറുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ഇപ്പോൾ ക്ലബ്ബുകളാണെങ്കിലും നാടുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ക്ലബ്ബുകൾ, സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, മത സാമുദായിക സംഘടനകൾ ഒക്കെ ഏറ്റവും കൂടുതൽ താല്പര്യത്തോടു കൂടി സമയമെടുത്ത് ചെയ്യുന്നത് രാജ്യത്ത് നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും അതുപോലെ തന്നെ അത് മുഖേന ഉണ്ടാകുന്ന, അതല്ലാത്തത് മുഖേന ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ പലതിനാലും സ്വാധീനിക്കപ്പെട്ട് അത് ചില ന്യൂ ജനറേഷൻ ഫിലിമുകളാകാം, ഏറ്റവും വയലൻസുകൾ നിറഞ്ഞ സിനിമകളിലൂടെയാകാം. അതൊക്കെ കണ്ട് മറ്റൊരുത്തൻ്റെ കഴുത്തിൽ കഠാര വെക്കാൻ നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ തയ്യാറാവുകയാണ്. ലഹരി പദാർത്ഥങ്ങളിൽ മുങ്ങിക്കുളിക്കുന്ന ഒരു സാഹചര്യം, ആഭാസം നിറഞ്ഞ ജീവിതം. ഇപ്പം നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കേട്ടുകേൾവി പോലുമില്ലാത്ത ചില കാര്യങ്ങൾ ഒന്നാമത്തെ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ ആ കാലഘട്ടങ്ങളിലൊക്കെ കുറേയൊക്കെ കഴിഞ്ഞ് ടെൻഷൻ മാറാനായിരുന്നു ചിലപ്പോൾ ഒരാളൊരു ബീഡിക്കുറ്റി വലിച്ചിരുന്നത്. പാടില്ല. പക്ഷെ ഇന്നങ്ങനെയൊന്നല്ല. അതിനപ്പുറത്തേക്ക് സമുദായം എത്തി എന്നുള്ളൊരു യാഥാർത്ഥ്യം. അതൊരു ആരോപണമോ ആക്ഷേപമോ മാത്രമല്ല, നമ്മുടെയൊക്കെ നാടുകളിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തെ തലമുറ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
നമ്മുടെ മക്കൾ അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്, നമ്മുടെ കണ്ണിന്റെ കൺകുളിർമയാണ്. നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നിൽക്കേണ്ടവരാണ്. നമുക്ക് വേണ്ടി നമ്മുടെ ഖബറിന്റെ അരികിൽ വന്ന് നമുക്ക് വേണ്ടി കണ്ണുനീരോടുകൂടി റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടവരാണ്. അവർ നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെടാൻ പാടില്ല, അവർ നമ്മുടെ കൈപ്പിടിയിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല. ദീനനുസരിച്ച് രാഷ്ട്രബോധത്തോടുകൂടി ദീനീപരമായ മൂല്യങ്ങളോടുകൂടി ജീവിക്കാൻ അവരെ നമ്മൾ പഠിപ്പിക്കണം. ഇഷ്ടം സ്റ്റുഡൻസ് കേരളാടിസ്ഥാനത്തിലൊരു സമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ് മെയ് 11-ാം തീയതി. കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും 8ാം ക്ലാസ് മുതലുള്ള മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനം. അപ്പോൾ നമ്മുടെ മക്കളും അവിടെ എത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് 6-ാം തീയതി മുതൽ തുടങ്ങിയ വൈജ്ഞാനിക പ്രദർശനം എന്റെ കുടുംബസമേതം ഞാൻ ചെന്ന് കാണുന്നുണ്ട്. അതിലൂടെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് പുനഃവിചാരണക്ക് ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായി സംഭവിച്ച ദോഷങ്ങൾ പുറത്ത് മാപ്പാക്കി തരണമേ. അള്ളാഹുവെ, ഈ ലോകത്തോട് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുവഹിദീങ്ങളായി മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم وارحمنا إنك أنت أرحم الراحمين. وصلى الله على محمد وآله وصحبه أجمعين والحمد لله.